Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്നൊരു തെരണ്ടി കറിയാണ് ഉണ്ടാക്കുന്നത്. തെരണ്ടി പല സ്ഥലത്തും പല പേരാണ്, എനിക്കറിയില്ല, ഇവിടെ പറയുന്നത് തെരണ്ടി എന്നാണ്. അപ്പോൾ തെരണ്ടിക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഉപ്പും മഞ്ഞളും പച്ചമുളകും ഇഞ്ചി ചതച്ചതും കുടംപുളി ഒരു 4 കഷ്ണം കൂടി ഇട്ടിട്ട് നമുക്കത് പതുക്കെ ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുന്ന സമയത്ത് തേങ്ങ വറുത്തരക്കണം. തേങ്ങയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ചതച്ച മുളകും പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളകും, മുഴുവൻ കുരുമുളക് ഉണ്ടെങ്കിൽ മുഴുവൻ കുരുമുളക്, അല്ലെങ്കിൽ കുരുമുളക് പൊടിയാണെങ്കിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് അത് നല്ലോണം ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിന്റെ ഒപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഇടണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ആറി തേങ്ങ ഒന്ന് ആറിക്കഴിയുമ്പോൾ നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് നല്ലോണം അരച്ച് നല്ല പേസ്റ്റ് പരുവത്തിലാക്കിയെടുക്കാം. ഈ പേസ്റ്റ് പരുവം മീൻ കറിയിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് കൂടെ വെച്ച് കഴിഞ്ഞിട്ട് അരപ്പ് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും കുറച്ചുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് താളിച്ചെടുക്കാം. അപ്പോൾ എല്ലാവർക്കും കറി ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.